എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുളക് കൃഷിയെ പറ്റിയാണ് നമ്മുടെ വീഡിയോ. മുളക് കൃഷി എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം, എങ്ങനെ വിജയകരമാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മുളക് നമുക്ക് നിറയെ കായ്ച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പാകമായ മുളകുകളൊക്കെയാണ് നിൽക്കുന്നത്. നമ്മൾ കുറേ മുളകുകൾ വിളവെടുത്തിട്ടുമുണ്ട്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച മുളകിൻ തൈകളാണ് ഇവയൊക്കെ. നമ്മളിത് ഗ്രോ ബാഗിലാണ് നട്ടത്. ഗ്രോ ബാഗിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്രോ ബാഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം മിക്സ് തയ്യാറാക്കാൻ. നമ്മൾ കുറച്ച് മണ്ണിലേക്ക് ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവയൊക്കെ ചേർത്ത മിക്സിൽ വേണം ഗ്രോ ബാഗ് ഈ നിറയ്ക്കാൻ. ഈ മിക്സിലായിരിക്കണം നിറയ്ക്കേണ്ടത്. അപ്പോൾ തൈകൾ നടുമ്പോൾ, ഈ മിക്സിൽ തൈകൾ നടുമ്പോൾ ചെടിക്ക് പെട്ടെന്ന് വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളെല്ലാം ഈ മിക്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സിൽ തൈകൾ നട്ടതിന് ശേഷം നമ്മൾ പ്രധാനപ്പെട്ട വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 10 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണോസ് തളിച്ചു കൊടുക്കുക, വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കി തളിച്ചു കൊടുക്കുക. ഇവയൊക്കെയാണ് ചെയ്യേണ്ടത്. സ്യൂഡോമോണോസ് എന്ന് പറയുമ്പോൾ വാട്ടരോഗത്തിന് പ്രധാനപ്പെട്ട ഒരു പരിഹാരമാണ് സ്യൂഡോമോണോസ്. മുളക്, വഴുതന, തക്കാളി ഇവയൊക്കെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് വാട്ടരോഗം. അപ്പോൾ വാട്ടരോഗം മാറാൻ സ്യൂഡോമോണോസ് 10 ദിവസത്തിലൊരിക്കൽ തളിച്ചു കൊടുക്കുക. 20 ഗ്രാം സ്യൂഡോമോണോസ് വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ച് വേണം നമുക്ക്, കലർത്തി വേണം നമുക്ക് ഇതിൽ തളിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ ചോടിൽ കുതിർക്കുന്ന പോലെ സ്യൂഡോമോണോസ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളിലും ഒക്കെ ഒന്ന് സ്യൂഡോമോണോസ് തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മുരടിപ്പ് രോഗം, കീടാക്രമണം ഇവയൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് വേപ്പെണ്ണ എമൽഷൻ തളിച്ചു കൊടുക്കുകയും ചെയ്യണം. വേപ്പെണ്ണ എമൽഷന്, വേപ്പെണ്ണ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. 100 രൂപയൊക്കെയാണ് വില. ഒരു ചെറിയ ബോട്ടിലിൽ വാങ്ങിക്കുന്ന വേപ്പെണ്ണ എമൽഷൻ നമ്മൾ വെള്ളവുമായിട്ട് കലർത്തി ഈ ചെടികളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കീടരോഗങ്ങളൊക്കെ നമുക്ക് തടയാം. അതുപോലെ തന്നെ മുരടിപ്പ് ബാധയൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ചാരം, അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റ് ഇവയൊക്കെ നമ്മൾ മുളകിന് വളമായിട്ട് നൽകാറുണ്ട്. ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിവളം ഇവയൊക്കെ നൽകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്യൂഡോമോണോസും അതുപോലെ തന്നെ വേപ്പെണ്ണ എമൽഷനും ഒക്കെ ഒരു 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ മുളകിന് തളിച്ചു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പോൾ ഈ മുളകിനൊക്കെ ഒരു മുരടിപ്പ് രോഗം വന്നിട്ടുണ്ട്. അപ്പം മുരടിപ്പ് വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് ഇതുപോലെ വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കി തളിച്ചു കൊടുക്കുകയാണ്. വേപ്പെണ്ണ എമൽഷൻ പോലെ തന്നെ നമുക്ക് കീടരോഗങ്ങളൊക്കെ തടുക്കാൻ വേണ്ടി പുകയില കഷായം ഒക്കെ തയ്യാറാക്കി തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ജൈവ കീടനാശിനികളാണ്. നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളോ അങ്ങനെയൊന്നുമില്ല. കീടനാശിനി ആണെങ്കിലും എല്ലാം ജൈവമാണ്. അങ്ങനെയൊക്കെയാണ് രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മുളക് കൃഷി വളരെ വിജയമാക്കാം.